Pinarayi മന്ത്രിസഭ പുനഃസംഘടനയിലേക്ക്. റിയാസിനെയും സജി ചെറിയാനെയും ഒഴിവാക്കും, അഭ്യൂഹങ്ങൾ ശക്തം. സംസ്ഥാന മന്ത്രിസഭ ഉടൻ പുനഃസംഘടിപ്പിച്ചേക്കുമെന്ന് അഭ്യൂഹം. അടുത്തു തന്നെ നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാനാണ് പുനഃസംഘടന നടത്തുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും നാളായി ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും എ പ്രദീപ് കുമാർ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടതോടെ പുനഃസംഘടനാ ചർച്ച വീണ്ടും സജീവമായിരിക്കുകയാണ്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ പുതിയ നിയമനം ഉണ്ടാവില്ലെന്ന വിലയിൽ വിലയിരുത്തലിനിടെയാണ് പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നിയോഗിച്ചുകൊണ്ടുള്ള തീരുമാനം. എൽ ഡി എഫിന് തുടർച്ചയായ മൂന്നാം ടൈം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടുതൽ രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് കടക്കുമെന്നാണ് ഇടതു രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. മന്ത്രിസഭ പുനഃസംഘടന അതിലൊന്നായിരിക്കുമെന്നും അവർ കരുതുന്നു. റിയാസിനെയും സജി ചെറിയാനെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചേക്കും. തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിട്ടുള്ള ഉത്തരവാദിത്തങ്ങളായിരിക്കും ഇവരെ ഏൽപ്പിക്കുക എന്നാണ് അറിയുന്നത്. പ്രവൃത്തി പരിചയമുള്ള മുതിർന്ന നേതാക്കളിൽ പലരെയും ഒഴിവാക്കിയാണ് മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയതെന്ന് പാർട്ടിക്കുള്ളിലും പ്രതിപക്ഷ നിരകളിലും നിന്നും ആക്ഷേപം ഇപ്പോഴും ഉയരുന്നുണ്ട്. അത്തരം ആരോപണങ്ങളുടെ മുനയൊടിച്ച് ക്ലീൻ ഇമേജുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യവും പുനഃസംഘടനയിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സ്പീക്കർ എ എൻ ഷംസീറിനെ മന്ത്രിസഭയിലെത്തിച്ച് കെ കെ ശൈലജയെ സ്പീക്കറാക്കുമെന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ പറയുന്നത്. സജി ചെറിയാന് പകരം പി പി ചിത്തരഞ്ജൻ മന്ത്രിസഭയിലെത്തിയേക്കും. തോട്ടത്തിൽ രവീന്ദ്രൻ, കെ ആൻസലൻ എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. സാമുദായിക സന്തുലനം പ്രകടമായി തന്നെ പാലിച്ച് കോൺഗ്രസ് നേതൃത്വ പുനഃസംഘടന നടത്തിയത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട്. ഇതുകൂടി മനസ്സിൽ വെച്ചാകും മന്ത്രിസഭ പുനഃസംഘടനയെന്നാണ് സൂചനകൾ.